യെശയ്യാവ് 54:17. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. സാധാരണ ആയുധം കൊണ്ട് യുദ്ധം ചെയ്യുന്നത് ഒന്നിലധികം ആളുകൾ ഉള്ളപ്പോഴോ അല്ലെങ്കിൽ സൈന്യങ്ങൾ തമ്മിലോ ആണ്. ഇവിടെ വചനം ഇന്ന് നമ്മെ ഉറപ്പിക്കുകയാണ്, നമുക്കെതിരായി ഒരു സൈന്യം തന്നെ ആയുധവുമായി എഴുന്നേറ്റാലും ഫലിക്കുകയില്ല എന്ന്. ഒറ്റ ദൈവപൈതലിനെതിരായി ശത്രു ഒരു സൈന്യമായി തന്നെ എഴുന്നേറ്റാലും അത് ഫലിക്കുകയില്ല. മനുഷ്യൻ്റെ കൂട്ടുകെട്ടുകൾ, സംസാരം, ചതി, അസൂയ, ശത്രുത എന്തൊക്കെ ആയുധമായി നമുക്കെതിരെ വന്നാലും ഫലം കാണുകയില്ല. കാരണം നമ്മുടെ സംരക്ഷകൻ യേശുവാണ്. നമ്മുടെ സംരക്ഷണം യേശുവിൻ്റെ രക്തവുമാണ്. അതുകൊണ്ട് നമുക്കെതിരായി ശത്രു എന്തൊക്കെ തന്ത്രം മെനഞ്ഞാലും അതൊക്കെ നിഷ്ഫലമാകുമെന്ന് നമുക്കുറയ്ക്കാം. ദൈവപൈതലിനെ സംരക്ഷിക്കുക എന്നുള്ളത് ദൈവഹിതമാണ്. ആയുധമില്ലാതെ നമ്മുടെ ശത്രുക്കളെ തോൽപ്പിക്കുവാൻ ശക്തനായ യേശുവിൻ്റെ സംരക്ഷണ വലയത്തിൽ ആണ് നമ്മൾ. യാക്കോബ് 4:7. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നമ്മൾ ഒരധികാരത്തിന് കീഴടങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരധികാരിക്ക് നമ്മെ കീഴ്പ്പെടുത്തുവാൻ അത്ര എളുപ്പമല്ല. ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പിശാചിനോട് നമുക്ക് എതിർത്ത് നിൽക്കുവാൻ സാധിക്കും. അവനെ എതിർക്കാൻ തുടങ്ങിയാൽ അവൻ നമ്മെ വിട്ടോടിപ്പോകും. പിന്നെ അവൻ്റെ ഒരു ആയുധവും നമ്മുടെ ജീവിതത്തിൽ ഫലിക്കുകയില്ല. അവൻ്റെ തന്ത്രങ്ങളെയൊക്കെ തിരിച്ചറിയുവാനും അവൻ ശത്രുവാണെന്ന് തിരിച്ചറിഞ്ഞ് അവനെ മാറ്റി നിർത്തുവാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് ചെല്ലാം. അവൻ്റെ യാതൊരായുധവും ഫലിക്കാതെ വണ്ണം അവൻ നമ്മിൽ നിന്ന് ഓടിപ്പോകുവാൻ ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.